ഈ എക്സൽ ഫയലിൽ ഒരുപാട് പേരുടെ പേരുണ്ട്. എനിക്ക് ഇത്രയും പേരുടെ ഫോൾഡർ എനിക്ക് ക്രിയേറ്റ് ചെയ്യണം. നെക്സ്റ്റ് കോളത്തിൽ എം ഡി എന്ന് ടൈപ്പ് ചെയ്യുക. അതിനുശേഷം സ്പേസ് ഇടുക. കോട്ട്സിനകത്ത് ഫസ്റ്റ് നെയിം എന്താണോ അത് ടൈപ്പ് ചെയ്യുക. അതിനുശേഷം കോട്ട്സ് ക്ലോസ് ചെയ്യുക. പിന്നീട് എന്റർ അടിച്ചതിന് ശേഷം കൺട്രോൾ ഇ പ്രസ് ചെയ്യുക. അപ്പൊ താഴെയുള്ള എല്ലാ പേരുകളും ഇതേ ഫോർമാറ്റിൽ തന്നെ വന്നിട്ടുണ്ടാവും. കോളത്തിലുള്ള പേരുകൾ മുഴുവനും സെലക്ട് ചെയ്യുക. കൺട്രോൾ സി കോപ്പി ചെയ്യുക. ഒരു നോട്ട് പാഡിൽ ഈ പേരുകൾ പേസ്റ്റ് ചെയ്യുക. ഈ ഫയല് നമ്മൾക്ക് സേവ് ചെയ്യണം. കൺട്രോൾ എസ് പ്രസ് ചെയ്യുക. എവിടെയാണോ നിങ്ങൾക്ക് സേവ് ചെയ്യേണ്ടത് ആ ഫോൾഡർ ഓപ്പൺ ചെയ്തതിന് ശേഷം ഈ ഫയലിനെ folder dot B A T എന്ന എക്സ്റ്റൻഷൻ കൊടുക്കുക. അതിനുശേഷം സേവ് ബട്ടൺ പ്രസ് ചെയ്യുക. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. നമ്മൾ എവിടെയാണോ സേവ് ചെയ്തിരിക്കുന്നത് ആ ഫോൾഡർ നമുക്ക് ഓപ്പൺ ചെയ്യാം. ഫോൾഡർ എന്നാണ് നമ്മൾ പേര് കൊടുത്തത്. ആ ഫയൽ ഓപ്പൺ ചെയ്യുക. ഉണ്ടോ, ഒരു കമാൻഡ് പ്രോംപ്റ്റ് ഓപ്പൺ ആയിട്ട് വരും. അതിനുശേഷം നമ്മൾ എവിടെയാണോ ഈ ബാറ്റ് ഫയൽ സേവ് ചെയ്ത് വെച്ചിരിക്കുന്നത് ആ ഫോൾഡറിൽ അത്രയും ഫോൾഡറുകൾ ജനറേറ്റ് ആവും.